നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസീനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാട ഫ്രൈ ആണ്. കാട ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും എല്ലാം വളരെ നല്ലതാണ് കാട ഫ്രൈ. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ്. ഇത് നമ്മൾ വളരെ കുറച്ച് നമ്മൾ ഷാലോ ഫ്രൈ ആണ് ഇതിൽ ചെയ്യുന്നത്, നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്. സാധാരണ വീടുകളിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. ശരിക്കും ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഷാപ്പിലെ മസാലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ രുചികരമായ ഒരു ഫ്രൈ ആണ്. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും വളരെ വേഗം തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ്. ഷാലോ ഫ്രൈ ആയതുകൊണ്ട് ഒരുപാട് എണ്ണയൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. എല്ലാ ഭാഗവും നല്ല മൊരിഞ്ഞിരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഹോട്ടലിലൊക്കെ തന്നെ ചെയ്യുമ്പോൾ നമ്മൾ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്, ഇത് ഷാലോ ഫ്രൈ ആണ്. വീടുകളിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ഷാപ്പിലെല്ലാം തന്നെ ചെയ്തെടുക്കുന്നത്. ഇത് പക്ഷേ വളരെ രുചിയാണ്. സ്പെഷ്യൽ മസാലയുമാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. വളരെ രുചികരമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ എപ്പോഴും പറയാറുണ്ട്, പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലീസ് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
6 കാടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് മസാല പുരട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നിന്ന് വെള്ളമൊക്കെ ഒന്ന് പോട്ടെ, തോർന്ന് കഴിയുമ്പോൾ നമുക്ക് മസാല പുരട്ടിയെടുക്കാം. അപ്പം നമുക്കതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതുപോലെ 2 പച്ചമുളക്, ഇതുപോലൊരു 3 വെളുത്തുള്ളി, ഒരു ചുവന്നുള്ളി, ഇതുപോലൊരു കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു 4 ഏലക്ക, ഇതുപോലൊരു കഷ്ണം കറുവാപ്പട്ട, ഒരു 2 ഗ്രാമ്പു, ഒരു 3 ഉണക്കമുളക്. ഉണക്കമുളക് കയ്യിലില്ലെങ്കിൽ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കുക. കുരുമുളകാണ് ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഒരു 5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ. അത് ഉപ്പ് ചേർത്ത് നമ്മൾ അരപ്പ് തയ്യാറാക്കുന്നതാണ് നല്ലത്. ഇപ്പം നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം കൂടെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് നമ്മളെടുത്ത 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും ഞാനിതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മളെടുത്ത ആ പകുതി നാരങ്ങാനീര് അത് ഞാനിപ്പോൾ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. കുരു ഉണ്ടെങ്കിൽ അത് മാറ്റണം കേട്ടോ.
ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അല്പം വെള്ളം കൂടെ ചേർത്ത് കേട്ടോ. ഇതുപോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇടാം. ഇപ്പം നമ്മളിട്ട അരപ്പിൽ ഞാൻ അല്പം കൂടെ വെള്ളം ചേർക്കുകയാണ്. നന്നായിട്ട് കുഴമ്പ് പോലെ ആകണം. എന്നിട്ട് നമുക്ക് കാടയിലേക്ക് നന്നായിട്ട് പുരട്ടേണ്ടത്. അപ്പോൾ ഇപ്പം നമുക്കൊരല്പം വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കാടയിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ബാക്കിയുള്ള മസാല ഞാനിപ്പോൾ കുറച്ചിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള മസാല കൂടെ ചേർത്തിട്ട് പുരട്ടി കൊടുക്കണം. ഇത് നമ്മളെടുത്ത കറക്റ്റാണ് കേട്ടോ. ഇതിന് മുഴുവനും വേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അരമണിക്കൂർ പുരട്ടി വയ്ക്കാം. അപ്പം ഞാൻ മുഴുവൻ ഇതുപോലെ പുരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായി. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് ഒരുപാട് ഒഴിച്ചിട്ടെടുക്കേണ്ട. നമ്മൾ സാധാരണ മീനൊക്കെ വീട്ടിൽ വറുത്തെടുക്കത്തില്ലേ, അല്പം എണ്ണ ഒഴിച്ച് അങ്ങനെ വറുത്തെടുക്കുന്നതാണ് ഇത് ടേസ്റ്റ്. ഈ ഷാപ്പിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഒരുപാട് എണ്ണയുമില്ല, നമുക്ക് വളരെ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കൊരല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത കാട നമുക്ക് മസാല പുരട്ടി വെച്ച കാട നമുക്ക് ഇതിലേക്കിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ അധികം എണ്ണ ഒഴിച്ചത് നിങ്ങൾക്ക് ഇതിൽ കാണാം. ആ ഒഴിച്ച എണ്ണയിൽ തന്നെയാണ് വറുത്തെടുക്കുന്നത്. അതുപോലെ സാധാരണ നമ്മളിങ്ങനെ വറുക്കുമ്പോൾ ആ സൈഡിൽ അരപ്പൊക്കെ ഇത്തിരി മൊരിഞ്ഞ് വരും. അപ്പോൾ അതൊന്നെങ്കിൽ കോരി മാറ്റുക. ഈ അരപ്പ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ചോറ് പുരട്ടി കഴിക്കുന്നത്. ചോറിട്ട് പുരട്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ആ ചോറ് കഴിക്കാനായിട്ട്. ഒരുപാട് എണ്ണയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഡീപ് ഫ്രൈ ആകുമ്പോൾ നമുക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ പക്ഷേ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതാണ് നല്ല ഡീപ് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് ഈ ഷാലോ ഫ്രൈക്കാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇതിങ്ങനെ തന്നെ ചെയ്യുക എല്ലാവരും. അപ്പോൾ നല്ല എല്ലാ ഭാഗവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ അമ്മമാരൊക്കെ ചെയ്ത് തരത്തില്ല നമുക്ക് വീട്ടിൽ മീനൊക്കെ ആണെങ്കിലും അല്പം എണ്ണയൊഴിച്ച് അവർ കുറേശ്ശെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വറുത്ത് വരുമ്പോൾ മുരിഞ്ഞ് വരുമ്പോൾ അതിനനുസരിച്ച് അല്പം സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ നല്ല പാകത്തിന് വറുത്ത് തരുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് തോന്നാറില്ലേ? അതുപോലെ നല്ല ടേസ്റ്റാണ് ഇത് വറുത്തെടുത്താൽ. പിന്നെ നിങ്ങളിത് ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കത്തുള്ളൂ, അത്ര നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചും ഇതിൻ്റെ മസാല സ്പെഷ്യൽ മസാലയാണ്, ഷാപ്പിൽ ചെയ്യുന്ന അതേ മസാലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്യുക. അങ്ങനെ ഓരോരോ ഭാഗവും പതുക്കെ പതുക്കെ തിരിച്ചിട്ട് മുരിച്ചെടുക്കുക. അത് മറ്റേ ചിക്കൻ പോലെ അങ്ങ് പെട്ടെന്ന് അങ്ങ് വിട്ടൊന്നും പോകത്തില്ല, പൊടിഞ്ഞൊന്നും പോവുക അങ്ങനെയൊന്നും വരത്തില്ല. അപ്പം നന്നായിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം, അത് വളരെ ഭംഗിയായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം നമ്മളിപ്പോൾ മസാല പുരട്ടി വെച്ച എല്ലാ കാടയും നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഒരെണ്ണം ഞാൻ പകുതിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു. ചിലർക്ക് അതാണ് ഇഷ്ടം, അങ്ങനെ വറുക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും അങ്ങനെയും കാണിക്കുന്നതാണ്. വീട്ടിൽ ചിലപ്പോൾ ചെയ്യാനായിട്ട് ഇതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ ചെയ്താലും ഇതേ മസാലയിൽ അങ്ങനെ തന്നെ ചെയ്താലും അങ്ങനെ ചെയ്താലും അതും വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കെല്ലാം വറുത്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ രുചികരമായ നമ്മുടെ കാട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, ഒട്ടും പാടില്ല. സാധാരണ ചിക്കൻ വറുക്കാൻ ഫുള്ളായിട്ടൊക്കെ വറുക്കുമ്പോൾ നമുക്ക് നല്ല കുറച്ചൊരു പാട് വരാറുണ്ട്, കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട്. ഇത് തീരെ ചെറിയ ആയതുകൊണ്ട്, കാട തീരെ ചെറുതായതുകൊണ്ട് നമുക്കിത് വറുത്തെടുക്കാൻ വളരെ ഈസിയാണ്, വളരെ രുചികരവുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.